പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുബീന നിലമ്പൂർ. ധൂർത്ത് എന്ന വിഷയത്തെ അധികരിച്ചോട് സംസാരിക്കുവാനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഒരു സത്യവിശ്വാസിയിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു ദുർഗുണമാണ് ധൂർത്ത്. പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വളരെ നിഷ്കർഷമായി ഈ കാര്യത്തെക്കുറിച്ച് ഉപദേശിച്ചിട്ടുണ്ട്. ധൂർത്ത് എന്ന വിഷയത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ. ചിലർ പറയും, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും സൃഷ്ടിച്ചത്, അതെല്ലാം ഉപേക്ഷിക്കണമെന്നാണോ ഇസ്ലാം പറയുന്നത് എന്ന് പറയുന്നവരോട്, സമൂഹത്തിൻ്റെ പൊതുവായുള്ള നന്മക്കു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഭൂമിയിലുള്ളതെല്ലാം മനുഷ്യർക്ക് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഏതൊരാൾക്കും യാതൊരു വ്യവസ്ഥയും നിയന്ത്രണവും ഇല്ലാതെ എല്ലാം കൈകാര്യം ചെയ്യാമെന്ന് വെച്ചാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം എല്ലാ കാര്യങ്ങളിലും ഉപാധികളും നിയന്ത്രണങ്ങളും വെച്ചിരിക്കുന്നത് എന്ന് കരുതി അള്ളാഹു നമുക്ക് നൽകിയ ഭക്ഷണ പാനീയങ്ങളും നല്ല വസ്ത്രങ്ങളും പാർപ്പിടങ്ങളും എല്ലാ മറ്റ് അനുഗ്രഹങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇല്ലായ്മയും ഞെരുക്കവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നതാണ് ഇസ്ലാം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഉപയോഗിക്കണം, എന്നാൽ ഒരിക്കലും അതിൽ ദുർവ്യയം കാണിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു അൻ ഇറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി. അള്ളാഹു ഒരാൾക്ക് വല്ല അനുഗ്രഹവും ചെയ്താൽ അതിൻ്റെ അടയാളം അവനിൽ പ്രത്യക്ഷപ്പെട്ട് കാണപ്പെടുമെന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു നൽകിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ സൗകര്യമുണ്ടായിട്ടും അത് ഉപേക്ഷിക്കുന്നത് അള്ളാഹുവിനോടുള്ള നന്ദികേടാണ്. എന്നാൽ ദുർവ്യയം ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. വിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് പറയുന്നു, ദുർവ്യയം ചെയ്യുന്നത് പൈശാചിക സ്വഭാവമാണെന്നും അത് അള്ളാഹുവിനോടുള്ള നന്ദികേടും ധിക്കാരവുമാണെന്നും അള്ളാഹു പറയുന്നു. കുടുംബ ബന്ധമുള്ളവന് അവൻ്റെ അവകാശം നീ നൽകുക, അഗതിക്കും വഴിപോക്കനും അവരുടെ അവകാശവും നീ നൽകുക. നീ ധനം ദുർവ്യയം ചെയ്യരുത്. തീർച്ചയായും ദുർവ്യയം ചെയ്യുന്നവർ പിശാചുക്കളുടെ സഹോദരങ്ങളാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു. ചെലവ് ചെയ്യുകയാണെങ്കിൽ അമിതവ്യയം നടത്തുകയോ പിശുക്കി പിടിക്കുകയോ ചെയ്യാതെ അതിനിടയ്ക്കുള്ള മിതമായ ഒരു മാർഗം സ്വീകരിക്കുന്നവരാകുന്നു റഹ്മാനായ റബ്ബിൻ്റെ അടിമകൾ. ചിലവഴിക്കേണ്ടത് ദാനധർമ്മങ്ങൾ മാത്രമല്ല, വീട്ടാവശ്യങ്ങളിലും മറ്റു എല്ലാ ആവശ്യങ്ങളിലും എന്നിവ എല്ലാ കാര്യങ്ങളിലും അത്യാവശ്യമായി ചിലവഴിക്കണം. അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യങ്ങൾ വിഷയത്തിൽ അബൂ ഖുബൈസ് മലയോളം സ്വർണം ചിലവഴിച്ചാലും അത് അമിതവ്യയമല്ല. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന വിഷയത്തിൽ ഒരു സേർ ധാന്യം ചിലവഴിച്ചാലും അത് അമിതവ്യയമാകുന്നു. നമ്മളെല്ലാവരും നല്ല രീതിയിൽ പിശുക്കി പിടിക്കാതെ, ദുർവ്യയം ചെയ്യാതെ, അതിനിടയിലുള്ള ആ മാർഗത്തിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് അള്ളാഹു നിർദ്ദേശിച്ച, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കണമെന്നും അതിന് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.